വയസ്സെന്ന കാലം വരുമൊരു ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്നു നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. സുഖങ്ങളെ തേടി ദുനിയാവ് നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. തനിച്ചാക്കി മെല്ലെ പടിയിറങ്ങുന്നു ചലിക്കുന്ന ഭീതി, അതിലുണ്ട് നീതി.
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞ രാജാപ്പി കനികക്കിങ്ങിണി വളകൾ മോതിര കാണേണം ഭഗവാനെ.
ഇളങ്കുഞ്ഞു നാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം. സഹനത്തിൻ കാവ് പ്രസവത്തിൻ നോവ് സഹിച്ചുമ്മയേറെ നിനച്ചു കിനാവ്.
മലർമാതിൽ കാന്തൻ വസുദേവാത്മജ കുലക്കാരി കാരി കുഴലുതി തിരകില്ലേയെന്നു കാഞ്ചന കൈയിട്ടോടിവ കണികാൺമാൻ.
തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഇളംചുണ്ടിൽ പണ്ട് ചുടുമുത്തമേകി ഇശൽ കൊണ്ട് ഉമ്മ താരാട്ട് പാടി.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ വിശപ്പുവായുണ്ണി കണി കാൺമാൻ.
ഇരപകൽ നിന്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തഴുകിത്തലോടി.
ഗോപസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേതുകൾ പറഞ്ഞും ഭാവിച്ചു കോടക്കാൽ വർണ്ണ കണി കാൺമാൻ.
വൃദ്ധസദനത്തിൽ അകത്തളം തേങ്ങി വിധിയെത്ര ക്രൂരൻ ഹൃദയം നുറുങ്ങി.
എതിരെ ഗോവിന്ദനരികിൽ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാവണ്ണം പറഞ്ഞും തന്നെ മികവും തൂകിവ കണി കാൺമാൻ.
വളർത്തിയ പൂക്കൾ തനിച്ചാക്കി പോയി തിരക്കാണ് പോലും തിരിഞ്ഞൊന്നു നോക്കാൻ. നിനക്കില്ലേ പൂമക്കൾ അവർ വളരില്ലേ, വിധി നാളെ നിന്നെ പിടികൂടുകില്ലേ?
കരയാനും പകയാനും കരൾ നീറിപ്പുകയാനും നീയല്ല കാരുമല്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞൊരു കണി ചെയ്ത് തരേണം തമ്പുരാനേ.
പകുത്തുള്ള സ്നേഹം തിരിച്ചു കിട്ടാതെ തളർന്നൊരു നാളിൽ നീ
എന്നിങ്ങനെ പോയോ.
നന്നായിട്ട് നന്നായിട്ട്. ഇനി ആർക്കറിയാ?
കരയില്ലേ?
നിങ്ങളുടെ ചെറിയ സംഭാവനയാൽ ഒരാൾക്ക് ഒരു പ്രതീക്ഷയുടെ വാതിൽ തുറക്കാം. ആരുമില്ലാത്തവർക്കായി നമ്മൾ ഉണ്ടാവണം ഒരു വെളിച്ചമായി.
ആ ആ. ഓക്കെ.